ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ അങ്ങനെ നമ്മുടെ സച്ചി കുളിക്കാൻ കയറുന്ന സമയത്ത് റൂമിലേക്ക് രേവതി വരുവാട്ടോ. അതിനുശേഷം അലമാരയിലും കട്ടിലിലും കിടക്കുന്ന തുണികളെല്ലാം തന്നെ മടക്കി നല്ല വൃത്തിയായിട്ട് അലമാരയിൽ അടക്കി അടക്കി വെക്കുവാണ്. ആ സമയത്ത് രേവതി റൂമിലുള്ള കാര്യം അറിയാണ്ട് സച്ചി പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് രേവതി അയ്യേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കുളിമുറിയിലേക്ക് ഓടി കയറണം. ആ സമയത്ത് രേവതി നോക്കുമ്പോൾ ഒരു തോർത്തുമുണ്ട് കൊടുത്തിട്ട് സച്ചി ഓടി കുളിമുറിയിലേക്ക് കയറി പോവാട്ടോ. ആ സമയത്ത് രേവതിക്ക് മടിയൊന്നും അങ്ങനെ തോന്നിയൊന്നുമില്ല. സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി എന്റെ അനുവാദം ഇല്ലാതെ റൂമിലേക്ക് കയറി വന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് ഇതൊക്കെ ഇങ്ങനെ അലമ്പായിട്ട് കിടക്കണ കണ്ടപ്പോ, അലമ്പോ എനിക്ക് ഇതൊക്കെയാ ഇഷ്ടം, നീ മര്യാദക്ക് മടക്കി വെച്ച ഡ്രസ്സുകളെല്ലാം തന്നെ നേരെ ഇട്ട് വെച്ച് എന്നിങ്ങനെ പറയുവാണ്. അത് അതിന് മുമ്പ് തോർത്തെടുത്തരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തോർത്തെടുത്ത് കൊടുത്ത് വലിയൊരു തോർത്ത് മുണ്ട് കെട്ടിയിട്ടാണ് സച്ചി സംസാരിക്കണം. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇതെന്തിനാ ഇങ്ങനെ മടക്കി വെക്കണേ, മടക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലായിടത്തും വലിച്ചു വാരിയിട്ട് പിന്നെ കട്ടിലിൽ തന്നെ വെക്കുവാണ്. എന്റെ കീ എവിടെ, കാറിന്റെ കീ എവിടെ എന്ന് നമ്മുടെ സച്ചി ചോദിക്കുമ്പോൾ കാറിന്റെ കീ ഭദ്രമായിട്ട് നമ്മുടെ രേവതി ഷെൽഫിന്റെ മുകളിൽ വെച്ചിട്ടുണ്ടാവും, ഇത് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതെന്തിനാ നീ ഇവിടെ വെച്ചത്, ഇത് കട്ടിലാണ് വെക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് കട്ടിലിൽ വലിച്ചെറിയാനാക്കി. അതിനുശേഷം എന്റെ പേഴ്സ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ രേവതി ഭദ്രമായിട്ട് അലമാരി വെച്ചിട്ടുണ്ടാവും പേഴ്സ്. ആ പേഴ്സ് എടുത്ത് സച്ചിയുടെ കൈ കൊടുക്കുമ്പോൾ എന്റെ പേഴ്സ് ഇവിടെയാണ് വെക്കേണ്ടത്, എന്റെ പേഴ്സ് കട്ടിലിൽ വലിച്ചെറിഞ്ഞാണ് ഇടേണ്ടത്, ഞാൻ കുടിച്ച് നാല് കാലിൽ വന്നാലും ഈ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെയാണെന്ന് എനിക്ക് കണ്ണും പൂട്ടി കണ്ടുപിടിക്കാൻ പറ്റും, നീ കയറി എല്ലാം അടക്കൊതുക്കുമായിട്ട് വെച്ചു, എന്റെ ആ ഒരു കാൽക്കുലേഷനും എല്ലാം തെറ്റിപ്പോയി, എല്ലാം മര്യാദയ്ക്ക് അതുപോലെ തന്നെ എടുത്തിടടി എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സുകളെല്ലാം തന്നെ വീണ്ടും പഴയ പോലെ തന്നെ സച്ചി ആക്കി ഇടുവാട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്റെ വീട് ചെറിയ വീടാണെങ്കിൽ അടക്കവും ഒതുക്കവും വൃത്തിയും വെടുപ്പോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഞാൻ നോക്കണത്, അതുകൊണ്ട് എന്റെ റൂമിൽ വൃത്തിയും വെടുപ്പും ഇല്ലെന്നാണോ നീ പറയണത്, ഇതൊക്കെ തന്നെയാണ് ഈ വൃത്തിയും വെടുപ്പും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. നല്ല ക്യൂട്ടായിട്ടുള്ള ഫൈറ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്കമിങ് റിവ്യൂസ് അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.